ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് കുഞ്ഞുങ്ങളിൽ കാണപ്പെടുന്ന ഓറൽ കാൻഡിഡിയാസിസ് അഥവാ വായിൽ കാണുന്ന പൂപ്പലിനെ കുറിച്ചാണ്. ഇത് ബോൺസിലും അതുപോലെ തന്നെ വലിയ കുഞ്ഞുങ്ങളിലും വളരെ കോമൺ ആയിട്ടുള്ള ഒരു അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ പാരന്റ്സ് പലപ്പോഴും ഇതിനെ കുറിച്ച് വറീഡ് ആവാറുണ്ട്. ഇതെന്തെങ്കിലും വലിയ ഇൻഫെക്ഷന്റെ തുടക്കമാണോ, അല്ലെങ്കിൽ ഇത് എന്തുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത് എന്നൊക്കെ പല ഡൗട്ടുകളും പാരന്റ്സിന് ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്താണ് ഈ ഓറൽ കാൻഡിഡിയാസിസ് എന്ന് പറയുന്നത്? കുഞ്ഞുങ്ങളിൽ, അതായത് ഓറൽ ഹൈജീൻ അത് വളരെ പൂവർ ആയിട്ടുള്ള കുഞ്ഞുങ്ങളിലാണ് പലപ്പോഴും ഈ ഓറൽ കാൻഡിഡിയാസിസ് കാണപ്പെടുന്നത്. ഒരു ഡൗട്ട് ഉണ്ടാവും, എന്തുകൊണ്ടാണ് ന്യൂ ബോൺസിൽ കുഞ്ഞു വാവകൾ ഇത് കാണുന്നത് എന്നുള്ളത്. കുഞ്ഞു വാവയ്ക്ക് ബർത്തിന്റെ ടൈമിൽ അമ്മയുടെ ബർത്ത് കനാലിലൂടെ പാസ് ചെയ്യുന്ന സമയത്താണ് ഈ ഒരു ഇൻഫെക്ഷൻ കുഞ്ഞിന് വന്നുപെടാറുള്ളത്. ബ്രസ്റ്റ് ഫീഡ് ചെയ്യുന്ന വഴിയും കുഞ്ഞിന് ഓറൽ കാൻഡിഡിയാസിസ് കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഇതിന്റെ പ്രസന്റേഷൻ എങ്ങനെയാന്ന് വെച്ചാൽ, ന്യൂ ബോൺസിലാണെങ്കിൽ അവർക്ക് ഫീഡിങ്ങിനെ അത് ഒരുപാട് ഇന്റർഫിയർ ചെയ്യും. അവർ ഫീഡൊന്നും ചെയ്യില്ല, എപ്പോഴും കരച്ചിലായിരിക്കും. അപ്പൊ വായ തുറന്നിങ്ങനെ കരയുമ്പോൾ പലപ്പോഴും അമ്മമാരെ നോട്ടീസ് ചെയ്തൊരു വെള്ളപ്പാട അവിടെ കാണാൻ വേണ്ടി പറ്റും. ഇനി ഇതിന്റെ ടൈപ്പ് എന്ന് പറഞ്ഞാൽ ഒരു സ്യൂഡോ മെംബ്രൈനസ് ഓറൽ ഫാരിഞ്ചൈറ്റിസ് അല്ലെങ്കിൽ കാൻഡിഡിയാസിസ്, അതൊരു വലിയ മെംബ്രെയിൻ ആയിട്ടൊക്കെ ഫോം ചെയ്യും. അല്ലെങ്കിൽ നോർമൽ ഒരു ഓറൽ കാൻഡിഡിയാസിസ് ആയിട്ട് പ്രസന്റ് ചെയ്യാം. ചിലപ്പോൾ ഇതിന്റെ ഇൻഫെക്ഷൻ സിവിയർ ആയിട്ട് നമ്മുടെ അന്നനാളത്തിലടക്കം ഈ പൂപ്പൽ ബാധിച്ച് ഈസോഫാഗൈറ്റിസ് ആയിട്ട് ചില കുഞ്ഞുങ്ങൾ അത് ചെസ്റ്റ്